السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. നിസ്കാരത്തിൽ സൂറത്ത് ഓതൽ സുന്നത്താണ് എന്ന് പറയുമ്പോൾ പരിപൂർണമായും ഒരു സൂറത്ത് മുഴുവനും ഓതിയെങ്കിൽ മാത്രമാണോ ആ സുന്നത്ത് ലഭിക്കുക? അതല്ല, ഏതെങ്കിലും ഒരു സൂറത്തിൽ നിന്നുള്ള ഒരു ആയത്ത് എങ്കിലും ഓതിയാൽ മതിയാകുമോ? ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നത് കാണാം. വയഹ്സുലു അസ്ലു സുന്നത്തിഹ ബി ആയത്തിൻ, ഒറ്റ ഒരു ആയത്ത് കൊണ്ട് തന്നെ സൂറത്തോതുക എന്ന ആ സുന്നത്ത് ലഭ്യമാകും. അതായത് സൂറത്തോതൽ സുന്നത്താണ് എന്ന സുന്നത്ത് ലഭിക്കാനും അത് ഉപേക്ഷിക്കൽ കറാഹത്താണ് എന്ന കറാഹത്ത് ഒഴിവാകാനും ഒറ്റ ഒരു ആയത്ത് ഓതിയാൽ തന്നെ മതിയാകും. അതേസമയം പരിപൂർണമായും ഒരു സൂറത്ത് ഓതുന്നതിന് അതിൻ്റേതായ ശ്രേഷ്ഠതയുണ്ട്. ഇനി ഒരു സൂറത്ത് പൂർണ്ണമായും ഓതുന്നില്ലെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് ആയത്തെങ്കിലും ഓതുക എന്നത് അതിൻ്റെ ഒരു പരിപൂർണമായ രീതിയായി മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ രീതികളൊന്നും സ്വീകരിക്കുന്നില്ലെങ്കിൽ പോലും ഒറ്റ ഒരു ആയത്ത് ഓതാൻ സന്നദ്ധരായാൽ തന്നെ സൂറത്തോതുക എന്ന സുന്നത്ത് ലഭിക്കുന്നതാണ്. സൂറത്ത് ഉപേക്ഷിക്കുക എന്ന കറാഹത്ത് ഒഴിവായി കിട്ടുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഈ ഒരു ആയത്ത് അത് ബിസ്മി ആയാൽ മതിയാകുമോ? വലൗജഹു അന്നഹു ലൗ ഖറഅൽ ബസ്മല ലാ ബിഖസ്ദി അന്നഹ അല്ലത്തി അവ്വലുൽ ഫാത്തിഹ ഹസല അസ്ലു സുന്ന ലിഅന്നഹ ആയത്തുൻ മിൻ കുല്ലി സൂറ. ബസ്മല അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് എല്ലാ സൂറത്തിലും ഒരു ആയത്ത് ആയതുകൊണ്ട് ഫാത്തിഹയ്ക്ക് ശേഷം ഒരാൾ ബിസ്മി മാത്രം ഓതിയാൽ തന്നെയും അത് സൂറത്തോതൽ സുന്നത്താണ് എന്ന സുന്നത്ത് വീടാൻ പര്യാപ്തമാണ് എന്നതാണ് പ്രബലമായ അഭിപ്രായമായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചുരുക്കത്തിൽ ഏത് നിസ്കാരത്തിലും ഫർദ് നിസ്കാരമാകുമ്പോൾ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ, സുന്നത്ത് നിസ്കാരമാകുമ്പോൾ എല്ലാ റക്അത്തുകളിലും ഫാത്തിഹയ്ക്ക് ശേഷം ഏറ്റവും ചുരുങ്ങിയത് ഒരു ബിസ്മിയെങ്കിലും ഓതി സൂറത്തോതുക എന്ന സുന്നത്ത് നിർവഹിക്കേണ്ടതാണ്. എന്നാൽ സൂറത്ത് ഉപേക്ഷിക്കൽ കറാഹത്താണ് എന്ന ആ കറാഹത്തും ഒഴിവായി കിട്ടും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നെങ്കിലും ഓതാൻ നാം ശ്രദ്ധ പുലർത്തണം, താല്പര്യം കാണിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറ സുന്നത്തുകളൊക്കെ മുറുകെ പിടിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.